ഈ arjun എന്താ വല്ല ജ്യോതിഷവും പഠിച്ചിട്ടുണ്ടോ? ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്ന 3 കൊലയെ തുടർന്ന് 2 CIDകളൊക്കെ അന്വേഷണത്തിന് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബാംഗങ്ങളും പുറത്തിരിക്കുകയാണ്, ഹൗസിന്റെ പുറത്ത്. ആ സമയത്താണ് അപ്സരേനെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. അപ്സര സ്റ്റോർ റൂം വഴി വന്നു. എന്നിട്ട് പമ്മി പമ്മി പോയി റൂമിൽ കയറി പുതപ്പ് മൂടി കിടന്നു. അതും കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് പൂജ വീടിനുള്ളിലേക്ക് കയറുന്നത്. പൂജ പ്രത്യേകിച്ച് അവിടെ മാറ്റമൊന്നും കണ്ടില്ല. പൂജ നേരെ ബാത്റൂമിൽ പോകണം എന്നൊക്കെ പറഞ്ഞു പോയി. അപ്പോഴാണ് sreethuവിന്റെ വരവ്. sreethu അർജുനോട് അപ്പോ ആ വാതിൽക്കൽ മെയിൻ ഡോറിൽ വെച്ച് തന്നെ ചോദിക്കുന്നുണ്ട്, നീ ആ കിടക്കയിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന്. പിന്നെയാണ് sreethuവിന് ബൾബ് കത്തിയത്. sreethu ഓടി പോകുന്നുണ്ട്, ആരോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഓടി പോകുന്നുണ്ട്. ആ സമയത്ത് arjun ഉറക്കെ പറയുന്നുണ്ട് അത് അപ്സരയാണ് എന്ന്. ഒബ്വിയസ്ലി ഇത്ര ദൂരെ നിന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല അത് അപ്സരയാണെന്ന്. കൂടാതെ അപ്സര നല്ലപോലെ പുതപ്പൊക്കെ മൂടി പുതച്ചാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു arjun അപ്സരേനെ ഗസ് ചെയ്യാനുള്ള പ്രധാന കാരണം അപ്സര മിക്ക ദിവസം കിടക്കുന്ന ആ നെസ്റ്റ് റൂമിലെ സൈഡിലെ ബെഡിലാണ് അപ്സര ഇന്നും പോയി കിടന്നത്. അതുകൊണ്ടായിരിക്കാം അപ്സരേനെ arjun ഇത്ര പെട്ടെന്ന് ഗസ് ചെയ്തത്.